Alappuzha ഹൈബ്രിഡ് കഞ്ചാവ് കേസിലേക്കാണ്. അതിൽ മുൻ ബിഗ് ബോസ് താരമായ Jinto ഹാജരായി. തസ്ലീമ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചിട്ടുണ്ട്, അതിലൊരാളാണ് താൻ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് Jinto യുടെ പ്രതികരണം.
എന്താ അവർ പറഞ്ഞ എക്സൈസുകാർ? എന്തോരം പറയാൻ നോട്ടീസിൽ എന്താ പറയുന്നത്?
ചേട്ടാ, ഇവിടെ പതിനായിരം ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ നമ്മളത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമല്ല.
എന്താണ് ഈ വിളിപ്പിക്കാൻ കാരണം എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? വിളിപ്പിക്കാൻ കാരണം എന്താ നമ്മളെന്താ മനസ്സിലാക്കുന്നത്?
ചേട്ടാ, ഞാൻ വ- ഞാൻ വന്നു കഴിയുമ്പോ എല്ലാം പറയാം. ഇവിടെ ആ ഇവിടെ ഇറങ്ങിക്കുമ്പോ എല്ലാം പറയാം. ഉം, കുറെ പറയണ്ടേ ഇനി.
മായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, ഇന്നലെ പന്ത്രണ്ട് മണിക്കൂറോളം ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് വിട്ടയക്കുകയായിരുന്നു. ഇന്നിപ്പോൾ Jinto യുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞോ? തസ്ലീമയുമായി എന്ത് ബന്ധം, എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിച്ചറിയാനുള്ളത് അന്വേഷണ സംഘത്തിന്?
ആര്യ, ഉച്ചയ്ക്ക് ശേഷമാണ് Jinto എത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ Jinto യെ ചെയ്യുകയാണ്. പ്രധാനമായും തസ്ലീമുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളും വാട്സാപ്പ് ചാറ്റുകളും വാട്സാപ്പ് സംഭാഷണങ്ങളും എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ചോദിച്ചറിയുന്നത്. ഇന്നലെയും ശ്രീനാഥ് ഭാസിയോടും ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയോടും മോഡൽ സൗമ്യയോടുമൊക്കെ ഇക്കാര്യങ്ങളാണ് ചോദിച്ചറിഞ്ഞത്. പക്ഷേ ഈ കേസുമായി ഇവരെ അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലുള്ളവരെ നേരിട്ട് ബന്ധപ്പെടുത്താനുള്ള തെളിവുകളൊന്നും എക്സൈസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും സിനിമാ മേഖലയിലുള്ള മൊത്തം അഞ്ചു പേരെയാണ് ഇതുവരെ ചോദ്യം ചെയ്തിരിക്കുന്നത്. നേരത്തെ Jinto പറഞ്ഞതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ, ടൂറിസം മേഖലയിലുള്ളവരെ അടക്കം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർ സെലിബ്രിറ്റികളായതുകൊണ്ട് കൂടുതൽ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നതേ ഉള്ളൂ. ഈ മാസം ഒന്നാം തീയതിയാണ് Alappuzha യിൽ രണ്ടര കോടിയിലധികം രൂപ വിലയുള്ള ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. കേസിൽ തസ്ലിമ, ഇവരുടെ ഭർത്താവ് സുൽത്താൻ, ഒപ്പം തന്നെ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നീ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തസ്ലിമയ്ക്ക് മോശം പശ്ചാത്തലമാണ് ഉള്ളത്. മുൻപും ഇവർ ഇത്തരത്തിൽ കഞ്ചാവ് കേസ് അടക്കമുള്ള കാര്യങ്ങളിൽ പിടികൂടപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ളൊരു സ്ത്രീയുമായി എന്തിനാണ് ഈ സിനിമാ മേഖലയിലുള്ള ആളുകൾ ലഹരി ഇടപാടുകൾ നടത്തുന്നത് എന്നുള്ളതാണ് എക്സൈസ് അന്വേഷിക്കുന്നത്. പക്ഷേ ഈ എക്സൈസ് അല്ലെങ്കിൽ ഇത്തരം ഈ നിയമത്തിൻ്റെയൊക്കെ ഒരു ഒരു ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് ഇവരെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് കൊലപാതക കേസിലൊക്കെ ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവരെ കേസിൽ പ്രതി ചേർക്കാനൊക്കെ പറ്റും, ഈ നമ്മുടെ ആ മൊബൈൽ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. പക്ഷേ ലഹരി കേസുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇവരെ പ്രതി ചേർക്കാൻ വേണ്ടി പറ്റില്ല. അഥവാ ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ചെങ്കിൽ പോലും അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന വകുപ്പുകൾ മാത്രമേ ചുമത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവ് ഒരു ഒരു കിലോയിലധികം കൈവശം വെക്കണം, അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ് പോലെയുള്ള കാര്യങ്ങളായിരിക്കണം. എന്തായാലും ഇതൊന്നും നിലവിൽ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുക്കാനോ ഈ ലഹരി, ഈ ഹൈബ്രിഡ് കഞ്ചാവ് വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ ഇവർ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ നടത്തിയെന്നോ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇവരെ ഒന്നും പ്രതി ചേർക്കാനുള്ള സാധ്യത വളരെ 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 കുറവാണ്.
ശരി രഘു.